ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലൊരു ഡിസംബർ കാലത്താണ്, എന്ത് പറ്റി, തെറ്റിപ്പോയി, ഒന്നുകൂടെ പറയാം. ഇദ്ദേഹം ഒരു സിനിമാ സംവിധായകനായിരുന്നില്ലായിരുന്നുണ്ടെങ്കിൽ പക്ക ഒരു ക്രിമിനലായി മാറിയേനെന്നായിരുന്നു.
ഈ ദൈവം സഹായിച്ച് ഞാനൊരു നല്ല ട്രാക്കിലായി.
അപ്പോൾ ആ ഡിസയർ എന്ന് മങ്ങുന്നോ അന്ന് സിനിമാ അഭിനയം നിർത്തും.
അങ്ങനെ മങ്ങരുത്.
അല്ല, അങ്ങനെ ഞാൻ പറയാണ്. ഒരു കഥാപാത്രത്തെ നേരെ ഒരു റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടിട്ട് ഒറ്റ പാട്ട് പാടും. ലോകത്താരും ചെയ്യാത്താണ്.
എവിടെയാ റാം?
റാം എവിടെയുണ്ട്, ഞാൻ ഇപ്പം ശരിയാക്കിക്കൊണ്ട് വരും.
ഞങ്ങൾ ഫാൻസിനെ ഭയങ്കര എന്താ പറയുക, ചാകര ഉള്ളൊരു വർഷമാണ് ഇനി വരാൻ പോകുന്നത്.
നാക്ക് പൊന്നായിരിക്കട്ടെ.
നേര് ഒരു 10 വർഷം മുമ്പ് ഇതുപോലെ ഡിസംബർ മാസത്തിലാണ് മലയാള സിനിമയിലെ ഒരു ചരിത്രം പിറന്നത്. ഒപ്പം ഒരു ഹിറ്റ് കൂട്ടുകെട്ടും. അതേ ഹിറ്റ് കൂട്ടുകെട്ട് ആ ചരിത്രം ആവർത്തിക്കാൻ വീണ്ടും ഒരു ഡിസംബർ മാസത്തിൽ എത്തിച്ചേരുകയാണ്. ഒരുപാട് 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 സന്തോഷത്തോടെ ഒരുപാട് എക്സൈറ്റ്മെൻറ്റോടെ സ്വാഗതം ചെയ്യുന്നു നമ്മുടെ സ്വന്തം, നമ്മുടെ മാത്രം Lalettan and Jeethu Joseph.
Thank you.
Thank you.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മലയാളത്തിന് ഒരു എന്താ പറയുക, മലയാള സിനിമയ്ക്ക് ഒരു ചരിത്രം സമ്മാനിച്ച ഒരു വർഷമായിരുന്നു 2013 ദൃശ്യം. അതേ കൂട്ടുകെട്ട് വീണ്ടും ഒരു ഡിസംബർ മാസത്തിലെത്തുമ്പോൾ എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഇരിക്കപ്പുറതില്ലാതെയാണ് ആരാധകർ. അപ്പോൾ ഈ എക്സൈറ്റ്മെൻ്റ് ഒക്കെ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യണേ?
ആദ്യമായിട്ട് തന്നെ ഇത് ഡിസംബർ മാസത്തിലേക്ക് ഇങ്ങനൊരു സിനിമ വരണമെന്ന് പ്ലാൻ ചെയ്ത സിനിമയല്ലത്, ഒരിക്കലുമല്ല.
ഏയ് അല്ലല്ല,
അതങ്ങനെ സംഭവിച്ചതാണ്. ഈ കഥ കുറേ നാളിന് മുമ്പ് ജിത്തു ഇതിൻ്റെ ഒരു തോട്ട് അവർ 2 വർഷം മുമ്പ്, 2 വർഷമല്ല, എനിക്ക് തോന്നുന്നൊരു 10 വർഷം മുമ്പ്, അതിൽ ആശയം ഒരുപാട് വർഷം മുമ്പുണ്ടായിരുന്നു.
അല്ല, എൻ്റെ ആശയം
2 വർഷം മുമ്പാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു, അത് പെട്ടെന്ന് അത് മെറ്റീരിയലൈസായി. അപ്പോൾ ഈ ഡിസംബർ ഈ മാസം എന്ന് പറയുന്നത് വളരെ ആകസ്മികമായിട്ട് വന്നതാണ്. ദൃശ്യം 2 ഏതാണ്ട് ഡിസംബറിലാണ് ഇറങ്ങിയത്, അല്ല
അല്ല, അത് ഫെബ്രുവരി
ഫെബ്രുവരി.
ആ ഫെബ്രുവരിയിലാണ്.
ജാനുവരി ഉണ്ടായിരുന്നു.
അപ്പോൾ ആദ്യം ഇറങ്ങിയ ദൃശ്യം പോലെ ആകട്ടെ, ആൾക്കാരിലേക്ക് ഈ സിനിമ എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഈ ജീത്തു ചേട്ടനെ ഓരോ തവണയും ഇതുപോലെ കഥയായിട്ട് വരുമ്പം എന്താണ് ആ ഒരു ട്രസ്റ്റ് വരുന്നത്? I mean, എന്ത് ട്രസ്റ്റിൻ്റെ പുറത്താണ് ലാലേട്ടൻ ആ പടം ഏറ്റെടുക്കുന്നത്?
അല്ല, ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 3-4-5 സിനിമ ചെയ്തിട്ടുണ്ടല്ലോ. ട്രസ്റ്റ് എന്ന് പറയുന്നത് ഒരു വാക്കല്ലല്ലോ, അതൊരു എന്താ പറയേണ്ടത്, ഒരു വിശ്വാസം എന്ന് പറയുന്നതൊരു വാക്കല്ല, അതൊരു അത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ അദ്ദേഹം വളരെ സക്സസ്ഫുള്ളായിട്ടുള്ളൊരു ഡയറക്ടറാണ്. ദൃശ്യം എന്നുള്ള സിനിമ, അതിൻ്റെ പാർട്ട് 2, പിന്നെ 12th മാൻ ചെയ്തു, ഞങ്ങൾ റാം എന്നുള്ള സിനിമ ചെയ്തു. അപ്പോൾ ആ ഒരു ക്രാഫ്റ്റ് അറിയാവുന്ന ആളാണ്, സിനിമയെ ഇഷ്ടമുള്ള ഒരാളാണ്, പിന്നെ ആക്ടേഴ്സിനെ എങ്ങനെ യൂസ് ചെയ്യണം എന്നറിയാവുന്ന ആളാണ്, സിനിമയെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ്, ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. പിന്നെ ഞാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡയറക്ടറാണ്. അപ്പോൾ ഞങ്ങളുടെ തന്നെ പ്രൊഡക്ഷനിലാണ് ഈ അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഏറ്റവും നല്ലൊരു കഥയാണ്, ഏറ്റവും നല്ലൊരു സ്ക്രിപ്റ്റാണ്, നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ഏറ്റവും നല്ല ആൾക്കാരാണ്. തീർച്ചയായിട്ടും അത് നോ എന്ന് പറയുന്നത് ഏറ്റവും മോശമായ കാര്യമാണ്. അങ്ങനെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും സംഭവിക്കണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണം.
ആ ഭാഗ്യമാണ് ട്രൂത്ത് എന്നുള്ള സിനിമ.
ജിത്തു ചേട്ടൻ പറഞ്ഞു, ഈ ഒരു പടം എന്താ പറയുക, ഒരുപാട് സസ്പെൻസോ ട്വിസ്റ്റോ ഒന്നുമില്ലാത്തൊരു പടമാണ്, അങ്ങനെ ഒരുപാട് അമിതമായിട്ടുള്ളൊരൊന്നും വാഗ്ദാനങ്ങളൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. എല്ലാ പടത്തിനു മുമ്പിലും ഇതുപോലെ പറയാറുണ്ട്, പക്ഷേ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ് ആ പടങ്ങളുടെ റിസൾട്ട് വരുന്നത്. അപ്പം ഈ ഒരു നേര് വന്ന സമയത്ത് ഇതൊരു കോർട്ട് റൂം ഡ്രാമ പോലെയാണ്, പ്ലസ് ഒരു ഇമോഷണൽ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് സാധനം അല്ലാതെ ഒരു ഇമോഷണൽ ആയിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ട്രാക്ക് മാറ്റിയിട്ട് ഒരു ഇമോഷണൽ ഒരു കോർട്ട് റൂം ജേർണി എടുക്കാൻ കാരണം?
അല്ല, ഞാൻ പതുക്കെ നമുക്ക് കുറച്ച് നാൾ കണ്ടിന്യൂസ് ത്രില്ലേഴ്സും സസ്പെൻസ് അത് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബോറടിക്കും. ഇപ്പോൾ ആർട്ടിസ്റ്റിനുള്ള പോലെ ഡയറക്ടേഴ്സിനും I am a story teller. എനിക്ക് എല്ലാ ടൈപ്പ് കഥകൾ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഡിറ്റക്റ്റീവ് എന്ന് പറയുന്ന സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട് മമ്മി ആൻഡ് മീ എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് കയ്യിലിരിക്കും. മമ്മി ആൻഡ് മീ മെമ്മറീസും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. മെമ്മറീസ് മാറ്റി വെച്ച് 2.5 വർഷം ഞാൻ മമ്മി ആൻഡ് മീ ചെയ്യാൻ വേണ്ടി നടന്നു. കാരണം വെച്ചാൽ എനിക്ക് ബാക്ക് ടു ബാക്ക് ഡിറ്റക്റ്റീവ് മെമ്മറീസും ചെയ്യരുതെന്ന് ആഗ്രഹമുണ്ട്. അത് കഴിഞ്ഞ് മമ്മി ആൻഡ് മീ നടന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ അത് കഴിയുമ്പോൾ my boss കയറി വന്നു അതിൻ്റെ ഇടയ്ക്ക്. പക്ഷേ അത് കഴിഞ്ഞ് മെമ്മറീസും ദൃശ്യവും ബാക്ക് ടു ബാക്ക് വന്നു. അപ്പോഴത്തേക്കും ഞാൻ ത്രില്ലർ ഡയറക്ടറായിട്ട് സ്റ്റാമ്പ്ഡായി. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറി ചിന്തിച്ച് ആഗ്രഹിക്കുന്ന ഒരു ഫിലിം മേക്കറാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഇമോഷണൽ ഒരു സിനിമ, അതൊരു കോർട്ട് റൂം ഡ്രാമയായി വന്നു. നുണക്കുഴി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അടുത്ത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹ്യൂമറാണ്. അപ്പോൾ ബേസിക്കലി ഇത് മാറണം ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര മൊണോട്ടണസ് ആയിട്ട് ഫീൽ ചെയ്യും. എത്രയൊക്കെ പറഞ്ഞാലും ത്രില്ലർ സിനിമയൊക്കെ ചെയ്യുമ്പോൾ ഷോർട്സിൻ്റെ പാറ്റേണൊക്കെ സെയിമാണ്. അതിനു മുമ്പ് ചെയ്ത ത്രില്ലറാണെങ്കിൽ നമ്മൾ ഇവിടെ ഷോർട്ട് എടുക്കുമ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ഞാൻ കഴിഞ്ഞ സിനിമയിലും എടുത്തത്. അപ്പോൾ നമുക്ക് തന്നെ ഇതൊക്കെ ശരിയാണോ, മടുപ്പ് ഫീൽ ചെയ്യുന്നു. അതിൽ നിന്ന് മാറാനായിട്ടൊരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ജിത്തു ചേട്ടൻ അറിയോ, ദൃശ്യമൊക്കെ കഴിഞ്ഞ സമയത്ത്, ദൃശ്യം രണ്ടും കൂടി ഇറങ്ങി കഴിഞ്ഞപ്പം ഏറ്റവും കൂടുതൽ വന്ന കമൻസ് എന്താണെന്നറിയോ? ഇദ്ദേഹം ഒരു സിനിമാ സംവിധായകനായിരുന്നില്ലായിരുന്നുണ്ടെങ്കിൽ പക്ക ഒരു ക്രിമിനലായി മാറിയേനെന്നായിരുന്നു. അപ്പോൾ അത്തരം പ്രതികരണങ്ങൾ കാണുമ്പോൾ ഒരു ഡിറ്റക്റ്റീവ് നോവൽ അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലേഴ്സ് അങ്ങനെയൊക്കെ എഴുതുമ്പം ജിത്തു ചേട്ടൻ അതെങ്ങനെയാണ് ആ ഒരു ഇത്തരം കമൻസിനെ വിലയിരുത്തുന്നത്?
അല്ല, വിലയിരുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറയാം, എനിക്ക് ഇപ്പോൾ ചിലരുണ്ട് ഹ്യൂമർ എഴുതാൻ ഭയങ്കര ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ എഴുതും. എനിക്ക് മേ ബി ഇങ്ങനത്തെ ചെറുപ്പം തൊട്ട് ഈ Agatha Christie, James Hadley Chase ഇങ്ങനത്തെ നോവൽസൊക്കെ വായിച്ചു, പിന്നെ അങ്ങനത്തെ സിനിമകൾ കണ്ടു, എവിടെയോ എവിടെയോ ഒരു ടേസ്റ്റ് ഉണ്ട് എൻ്റെ മനസ്സിൽ. ഇപ്പം ഡിറ്റക്റ്റീവിനകത്തൊരു മെത്തേഡ് ഓഫ് കില്ലിംഗ് ഉണ്ട്. ഇതേപോലെ ഇനി ഞാൻ വർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമയുണ്ട്, അതിനകത്തും ഉണ്ട് ഒരു ഡിഫറെൻറ്റ് മെത്തേഡ് ഓഫ് കില്ലിങ്. അപ്പോൾ ഇതുണ്ട്. അപ്പം എന്നോടിത് പലരും ചോദിച്ചപ്പം വളരെ അടുത്തുള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സി എല്ലാവരിലും ഉണ്ടൊരു ആനിമൽ ഇൻസ്റ്റിങ്സ്, ചിലപ്പോൾ ഒരു ഇങ്ങനത്തെ ക്രിമിനൽ സ്വഭാവമൊക്കെ. നമ്മൾ എന്തുകൊണ്ടത് ഇത് ചെയ്യാത്തതെന്ന് വെച്ചാൽ നമ്മളെ നമ്മുടെ പേരൻസ് വളർത്തിയ രീതി, അത് ചെയ്യരുത്, അത് അങ്ങനെയൊന്നും പോകരുത് എന്ന് പറഞ്ഞുകൊണ്ടാകാം. ഒരുപക്ഷെ എൻ്റെ ഒരു ഭയങ്കര ഡിഫിക്കൽട്ട് ചൈൽഡ്ഹുഡായിരുന്നു, എനിക്ക് അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ആയപ്പോൾ ഞാനൊരു ക്രിമിനലായി പോയനെ, അറിയില്ല, നമുക്ക് പറയാൻ പറ്റില്ല മനുഷ്യൻ എങ്ങനെയൊക്കെ മാറുമെന്ന്, അല്ലേ? അപ്പം ഈ ദൈവം സഹായിച്ച് ഞാനൊരു നല്ല ട്രാക്കിലായി. ഞാനിപ്പോൾ നമുക്ക് ഏതിലാണോ നമുക്കൊരു താല്പര്യമുള്ളത്, നമുക്ക് എളുപ്പം അതിൽ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ എന്ന് കരുതി ഞാൻ ഹ്യൂമർ സിനിമകളും ചെയ്തിട്ടുണ്ട്. Family motion, my mummy and me എൻ്റെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു മമ്മി ആൻഡ് മീ. വലിയ ഹെവി ആർട്ടിസ്റ്റൊന്നും ഇല്ലാതെ ഭയങ്കര പേര് കിട്ടിയ ഒരു സിനിമയാണ്.
പക്ഷേ ഇങ്ങനത്തെ ഒന്ന് രണ്ട് അഭ്യാസമൊക്കെ കാണിച്ചുകൊണ്ട് ആൾക്കാർ പറഞ്ഞു ഇന്ന് കരുതി ഇത് റിയൽ ലൈഫിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോൾ പോലീസ് പിടിച്ചെന്ന് ചോദിച്ചാൽ മതി. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫാണ് ആക്ച്വലി. പക്ഷേ ചില ഐഡിയാസ് ഇങ്ങനെ വരും, പക്ഷെ അതൊന്നും വർക്കൗട്ട് ആകുന്നതല്ല റിയൽ ലൈഫിൽ.
ഈ നേരിലെ വിജയമോഹൻ എന്നുള്ള അഡ്വക്കേറ്റ് കഥാപാത്രം എനിക്ക് തോന്നുന്നു ഭയങ്കര വൾണറബിൾ ആയിട്ടുള്ള ലാലേട്ടൻ്റെ ഒരു ക്യാരക്ടറും കൂടി ആയിരിക്കും അത്. ഒരുപാട് ഇമോഷൻസിലൂടെ അല്ലെങ്കിൽ നിസ്സഹായനായിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. പക്ഷെ താഴെ വന്ന കുറേ കമൻസ് അതിൽ ഏറ്റവും കൂടുതൽ പറയുന്നത് ഈ ഒരു ലാലേട്ടനെയാണ് ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരുന്നതെന്നാണ്. അപ്പം പ്രേക്ഷകരുടെ അത്തരം എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തിനെ ലാലേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇത്തരം ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ എന്തർത്ഥത്തിലാണ് അവർ നിസ്സഹായനായ ഒരാളെ?
അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു ഇമോഷൻസ് കൂടുതൽ വരുന്ന ഒരു ഫിലിം ആയതുകൊണ്ടായിരിക്കാം.
നമുക്ക് എല്ലാ സിനിമയിലും ഇപ്പം നമുക്ക് ഈ സിനിമയ്ക്ക് ആവശ്യമുള്ള ഇമോഷൻസ് അല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു ഫാമിലി ഡ്രാമയാണ്, ഒരു കോർട്ട് റൂം ഡ്രാമയാണ്, ഡ്രാമ എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരുപാട് ഇമോഷൻസ് ഉണ്ട്, എല്ലാ സിനിമയിലും ഇമോഷൻസ് ഉണ്ട്. അപ്പം നമുക്ക് ആവശ്യമായ ഇമോഷൻസ് മാത്രമേ ഇമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കഴിഞ്ഞ നമ്മുടെ പല സിനിമകളിലും ആവശ്യത്തിനുള്ള കാര്യമുള്ളൂ. ഇപ്പോൾ ലൂസിഫർ എന്നുള്ള സിനിമയായാലും അതിൽ ഒരുപാട് ഇമോഷനുള്ള ഒരാളാണ്. എപ്പോഴും ഇമോഷൻസ് എന്ന് പറയുന്ന സിനിമയ്ക്ക് വളരെ സ്ട്രോങ് പോയിൻ്റാണ്. ഇതിൽ ഒരുപക്ഷെ അവർ പ്രതീക്ഷിക്കുന്നത് നിസ്സഹായനായ ആൾ, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരാൾ ചെയ്യുമ്പം ഒരു ഹീറോ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് അയാൾ ഉയർത്തപ്പെടുകയാണ്. അങ്ങനെയാണല്ലോ, നമുക്ക് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ആഗ്രഹമുള്ള കാര്യങ്ങൾ വേറൊരാൾ ചെയ്യുമ്പം അയാൾ നമുക്കൊരു ഹീറോ എന്നുള്ളൊരു തോന്നലുണ്ടാകും. അങ്ങനെയാണ് ഒരു ഹീറോ ഉണ്ടാകുന്നത്. ഇപ്പം പല ഇപ്പോൾ ദൃശ്യത്തിലായാലും എന്തുകൊണ്ടാണ് അയാൾ ഭയങ്കര ഹീറോ ആയി മാറുന്ന കാര്യം, ആ ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി അയാളൊരു ഭയങ്കരമായ കാര്യം ചെയ്തു. റിയൽ ലൈഫ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ റിയൽ ലൈഫിൽ ഒരു പക്ഷേ ഇങ്ങനെ സിറ്റുവേഷൻ വന്നാൽ എനിക്കിത് ചെയ്യണം, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ സിനിമയിൽ കണ്ട ഒരാൾ ചെയ്തു, അങ്ങനെ അയാളുമായിട്ട് ഞാൻ ആകർഷനായി. അതുപോലെ നേരെന്നുള്ള സിനിമയിൽ വളരെ ഒരു ക്രൈം നടന്നു, ആ ക്രൈമിൻ്റെ നടത്തിയ ആളെ പിടിച്ചു. അത് കോർട്ടിൽ പോയിട്ട് അത് തെളിയിക്കുക, ആ സത്യം തെളിയിക്കുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്. ഇതിനൊരു പ്രത്യേക സ്വഭാവമുള്ള ക്രൈമാണ്. ഈ ക്രൈമിൻ്റെ അകത്ത് തന്നെ ഒരു പ്രത്യേക സ്വഭാവമുള്ള ക്രൈമായതുകൊണ്ട് അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അതെങ്ങനെ തെളിയിക്കാൻ പറ്റും, അത് തെളിയിക്കുമോ? അപ്പം പക്ഷേ ഇയാളിലേക്കാണ് ആ ദൗത്യം വന്ന് ചേരുന്നത്. അപ്പോൾ അയാൾ ആ സമയത്ത് ഒരു നിസ്സഹായ അവസ്ഥയിലുള്ള ഒരാളാണ്. പക്ഷെ അവിടെ നിന്ന് അയാൾ സക്സസ്ഫുൾ ആകുമോ ഇല്ലയോ എന്നുള്ളതാണ് ഈ സിനിമയുടെ കഥ.
ഓപ്പോസിറ്റ് നിൽക്കുന്നത് സിദ്ദിഖിക്കയാണ്. അപ്പം നിങ്ങളുടെ ഒരു കോംബോയും ഈ പറഞ്ഞ പോലെ മലയാളികളെ ഏറ്റവും അധികം എന്താ പറയുക സ്നേഹിച്ച കോംബോയും കൂടിയാണ്. അപ്പം ആ ഒരു റാപ്പോ അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ, ഒരു തനിച്ച് മാത്രം അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഓപ്പോസിറ്റുള്ള ഒരാളും ഏറ്റവും വളരെ ശക്തനാകുമ്പോൾ മാത്രമേ ഒരു ആക്ടർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സിദ്ദിഖ് അല്ലെങ്കിൽ നെടുമുടി വേണു, തിലകൻ ചേട്ടനോ അല്ലെങ്കിൽ ഗോപി ചേട്ടനോ, അങ്ങനെ എത്രയോ ആൾക്കാർ, അവരുടെയൊക്കെ ഒരു സഹായത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സിദ്ദിഖ് തീർച്ചയായിട്ടും നമുക്ക് ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഓപ്പോസിറ്റിൽ നിന്ന് നമ്മളോട് വളരെയധികം സപ്പോർട്ട് ചെയ്ത് അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ്.
അത്തരത്തിൽ ഈ സിനിമയിൽ സിദ്ദിഖ് ചെയ്തിരിക്കുന്ന വലിയ നല്ലൊരു റോളാണ്. സിദ്ദിഖ് നമുക്ക് ആ സിനിമ കാണുമ്പോൾ കഴിയുമ്പോൾ നമുക്ക് തോന്നാം ഇത് സിദ്ദിഖ് അല്ലാതെ വേറൊരാൾ ചെയ്താൽ ശരിയാകില്ല എന്ന്. അങ്ങനെ തോന്നിപ്പിക്കലാണ് ഒരു ആക്ടറുടെ ധർമ്മം. വളരെ മനോഹരമായിട്ട് സിദ്ദിഖ് അത് ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഈ വിജയമോഹൻ എന്നുള്ള കഥാപാത്രമായിട്ട് ലാലേട്ടനെ മാത്രം കണ്ടുകൊണ്ട് എഴുതിയൊരു,
ഇല്ലില്ല, അങ്ങനെയല്ല. നമ്മളൊരു സ്റ്റോറി ഡെവലപ്പ് ചെയ്ത് വന്ന് വർക്ക് ചെയ്ത് വന്നപ്പോൾ നമുക്ക് ലാൽ സാറ് ഇത് ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി. പിന്നെ അതിനകത്ത് വേറൊരു വെച്ചാൽ ലാൽ സാർ ഈ അടുത്തൊന്നും ഈ ഒരു വക്കീൽ വേഷം ചെയ്തിട്ട് കുറേ ഗ്യാപ്പായി. പിന്നെ കുറച്ച് ഈ പറഞ്ഞ പോലെ ഒരു ഇമോഷണൽ സിനിമ ലാൽ സാർ ചെയ്തിട്ട് ഇതായപ്പം എനിക്ക് തോന്നി ലാൽ സാറാണ് ഇതിന് നമുക്ക് ഇത് തോന്നി, നമ്മളങ്ങനെ ലാൽ സാറിൻ്റെ അടുത്തേക്ക് പോയതാണ്. അപ്പം ഞാനെപ്പോഴും ഒരു സബ്ജക്റ്റ് ഡെവലപ്പ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ആ സബ്ജക്റ്റ് അങ്ങ് ഡെവലപ്പ് ചെയ്യും, അതിൻ്റെ ഒരു ഇത് അത് കഴിഞ്ഞിട്ടല്ല ഒരു ആർട്ടിസ്റ്റിനെ കണ്ട് ഞാനിതുവരെയായിട്ട് അങ്ങനെ വർക്ക് ചെയ്തിട്ടില്ല.
അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് അയാൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വരും അല്ലേ?
അപ്പോൾ നമുക്ക് ആ കഥയോട് നീതി പുലർത്താൻ ചിലപ്പോൾ പറ്റിയെന്ന് വരിക.
ഒരു ആക്ടർക്കും അത് നേരെ തിരിച്ച് സംഭവിക്കുമ്പോഴാണല്ലോ. ഇവിടാണ് ഇപ്പോൾ പുറം രാജ്യങ്ങളിലൊക്കെ അവരൊരു സ്റ്റോറി ചെയ്തിട്ട് അവരൊരു കാസ്റ്റിംഗ് ഏജൻ്റ് ഉണ്ടല്ലേ, ഈ സിനിമയ്ക്ക് ഏത് ആക്ടറാണ് നന്നായിരിക്കുന്നതെന്ന് അവർ തിരഞ്ഞ് പിടിച്ച് അതിലേക്ക് അയാളെ കൊണ്ടുവരികയാണ്.
അതെ,
അപ്പോൾ നമുക്ക് വേണ്ടി ഒരു സിനിമ എഴുതാൻ പോയി കഴിഞ്ഞാൽ കുഴപ്പമാവും. കാര്യം ഇയാൾക്ക് ഇന്നത് വേണം, പാട്ട് വേണം, ഡാൻസ് വേണം, അല്ലെങ്കിൽ ഫൈറ്റ് വേണം, അങ്ങനെയല്ലല്ലോ. ഈ ക്യാരക്ടറിലേക്ക് എങ്ങനെ എന്നെ പ്ലേസ് ചെയ്യാം എന്നുള്ളതാണ് അവരാലോചിച്ചത്.
അപ്പോൾ ഈ ജോർജ് കുട്ടിക്കും ലാലേട്ടൻ്റെ മുഖമായിരുന്നില്ല.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നമ്മളത് എഴുതി കഴിഞ്ഞ് ആ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് കുറേ എത്ര നാളുകൾക്ക് ശേഷമാണ് നമ്മളത് ലാൽ സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് തന്നെ.
അപ്പോൾ അത് അല്ല, ആ സിനിമയുടെ സക്സസ് ആയതുകൊണ്ടാണ് കാര്യം ഇത് ജോർജ് കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയായിട്ട് മാറുന്നത് അല്ലേ. ഇപ്പോൾ വേറൊരു ആക്ടർ ചെയ്താൽ വേറൊരു തരത്തിലാവും. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു കഥയല്ല. ഇപ്പം ഞാനില്ലായിരുന്നെങ്കിൽ വേറൊരാളത് അഭിനയിച്ചേനെ.
ഈ ദൃശ്യം 2-ലായ പോലും ഈ ലാലേട്ടൻ്റെ അതിലൊരു പെർട്ടിക്കുലർ സീനാണ് നമ്മളത് കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സീൻ. പോലീസ് ഇത് പിടിച്ചിട്ടുണ്ട് എന്നറിയുമ്പോൾ, അന്വേഷിച്ച് വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഒരു സട്ടിലായിട്ടുള്ളൊരു എക്സ്പ്രഷൻ. ഈ ഫിലിമിനകത്ത് ട്രെയിലർ കണ്ടപ്പം ഒരുപാട് ക്ലോസപ്പ് ഷോട്ട്സ് ഉണ്ട് ലാലേട്ടൻ്റെ അതിനകത്ത്. അപ്പോൾ അതൊരു ബോധപൂർവ്വമുള്ളൊരു സംഭവമായിരുന്നു, ഒരു ഇമോഷൻസിൻ്റെ ഒരു റേഞ്ച് കാണിക്കാനും.
ഡെഫിനറ്റ്ലി ഇമോഷൻസ് വർക്ക് ചെയ്യുമ്പോൾ വൈഡ് വെച്ചിട്ട് കാര്യമില്ലല്ലോ, ക്ലോസപ്പ് വെച്ചിട്ടല്ലേ കാര്യമുള്ളൂ.
അല്ല,
ഇതിനകത്ത് കൂടുതലും അങ്ങനെ ക്ലോസും ഇതും വെച്ചിട്ടൊക്കെ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു പാറ്റേണും അങ്ങനെ തന്നെയാണ്. കാര്യം അവരുടെ ഇമോഷൻസ് കൂടുതൽ ക്യാപ്ചർ ചെയ്യണമെങ്കിൽ നമ്മൾ ക്ലോസ് റേഞ്ചിൽ വരണം. കാര്യം ഇത് വളരെ ശ്രദ്ധിച്ചിരുന്ന് കാണേണ്ട ഒരു സിനിമയാണ്. കാര്യം ഒരു വാദപ്രതിവാദങ്ങളാണ്. കോടതി തന്നെ വളരെ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ കേസ് വേറെ തരത്തിലേക്ക് പോകും. ഒരാൾ ചോദിക്കുന്ന ഒരു ആൻസർ കറക്റ്റായിട്ട് പറഞ്ഞിട്ട് അയ്യോ തെറ്റിപ്പോയെന്ന് പറയാൻ പറ്റില്ലല്ലോ കോടതിയിൽ. നിങ്ങൾ കണ്ടോയെന്ന് ചോദിച്ചാൽ കണ്ടു, അല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം. അത് ഞാൻ പിന്നെ പറയാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് പറയാം, അങ്ങനെയും പറയാം, എനിക്ക് ചോദ്യം മനസ്സിലായില്ലെന്ന് പറയാം. അപ്പോൾ അതുപോലുള്ള പലർക്കും കോടതിയെപ്പറ്റി അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഏതാണ്ടൊരു 75% കോടതി പ്രൊസീജിയർ ശരിക്കും ഒത്തൻറ്റിക്കായിട്ടാണ് ഈ സിനിമയെ ചെയ്തിരിക്കുന്നത്. പ്രതി നിൽക്കുന്ന സ്ഥലം മുതൽ നമ്മുടെ പല സിനിമകളിലും പ്രതിയും ഒക്കെ നിൽക്കുന്ന സ്ഥലങ്ങളൊന്നും കറക്റ്റല്ല. അദ്ദേഹത്തിൻ്റെ വേഷമായാലും ഒരു ബിഹേവിയർ പാറ്റേൺ ആയാലും കോടതിക്കകത്തുള്ള ഡിസിപ്ലിൻ ആയാലും വളരെ ഇതെല്ലാം ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടല്ല ചെയ്തിരിക്കുന്നത്. പക്ഷേ ആവശ്യമുള്ള സീനുകളിൽ അത് കറക്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഒരു വക്കീലിൻ്റെ ഒരു എന്താ പറയുക എഴുത്തും കൂടെ അതിന് പുറകിലുള്ളത് കൊണ്ടാണ് ഇത്രയും കൃത്യതയോടെ അത് വരാൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും ഞാൻ ഈ തോട്ട് ഞാൻ പറഞ്ഞില്ലേ, വർഷങ്ങളായിട്ട് 10-12 വർഷമായിട്ട് എൻ്റെ മനസ്സിലുള്ള ഒരു തോട്ടാണ്. പക്ഷെ അത് എനിക്ക് എഴുതാൻ പറ്റത്തില്ല. കാരണം അത് നല്ലൊരു കോടതി കോർട്ട് റൂം ഡ്രാമയാക്കണമെങ്കിൽ ഒരു വക്കീലിന് സഹായമാണ്. അപ്പം ശാന്തിയെ പരിചയപ്പെടുന്നത് ഞാൻ റാമനെ ഷൂട്ട് ചെയ്യുമ്പോഴാണ്. അതിനു മുമ്പും ഞാൻ വേറെ വക്കീൽ സിയാദ് എന്നും പറഞ്ഞ് എനിക്കറിയാവുന്നൊരു വക്കീലാണ്, ഞാൻ പുള്ളിയോടൊക്കെ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ എല്ലാവരും തിരക്കായതുകൊണ്ട് നടക്കുന്നില്ല. പക്ഷേ ശാന്തിക്ക് എഴുതാനൊരു താല്പര്യവും ഇൻട്രസ്റ്റും ഉള്ളതുകൊണ്ട് ശാന്തി ഇതിനെ സമ്മതിച്ചുകൊണ്ട് നടന്നു. ഇനിയിപ്പോൾ ശാന്തിക്ക് താല്പര്യമില്ലാതെ ഞാൻ വേറെ ആരെയെങ്കിലും തേടിപ്പോയേനെ. പക്ഷേ എനിക്ക് തന്നെ ഇത് എഴുതാൻ പറ്റില്ല. കാരണം ഒതൻറ്റിക്കായിട്ടുള്ള കോർട്ട് റൂം വർക്ക് ചെയ്യണമെങ്കിൽ പിന്നെ അല്ലെങ്കിൽ നമ്മൾ സാധാരണ പോലെ നമുക്ക് തോന്നിയ പോലെ ചെയ്യേണ്ടി വരും. അന്നേരം അതിന് അതിൻ്റേതായ ഒരു ഭംഗി കിട്ടത്തില്ല. പിന്നെ അങ്ങനെ എനിക്ക് വേറൊരു ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസിലൊരു നല്ലൊരു ശതമാനം ആൾക്കാരും കോടതിയൊന്നും കണ്ടിട്ടില്ല. പിന്നെ കണ്ടിരിക്കുന്ന സിനിമയിലെ കോടതിയാണ്. പക്ഷേ അപ്പോൾ ആ റിയൽ കോടതിയുടെ ഒരു ഫീൽ അവരിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു താല്പര്യവും ഒരു കൗതുകവും എനിക്കുണ്ട്. അതൊക്കെയാണ്.
തുടക്കത്തിൽ പറഞ്ഞ പോലെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് പ്രേക്ഷകരെന്ന് പറഞ്ഞല്ലോ. അപ്പം ഈ എക്സൈറ്റ്മെൻറ്റ് ചില സമയത്ത് നമ്മളൊരു പടത്തിന് വേണ്ടി എക്സൈറ്റ് ചെയ്തിട്ട് അത് അത്രയും കൂടെ വർക്കൗട്ട് ആവാതെയും വന്നിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ അത്തരത്തിലുള്ള ഇപ്പം നമ്മളിപ്പം ഏതെങ്കിലും പടം എടുത്ത് കഴിഞ്ഞാൽ മരക്കാർ പോലത്തെ ഒരു പടം ആയിക്കോട്ടെ, നമ്മൾ ഒരുപാട് എക്സൈറ്റ് ചെയ്ത് കാത്തിരുന്ന് വന്നപ്പം അതിൻ്റെ ആ ഒരു റിസൾട്ട് വന്നില്ല അവർ. ലാലേട്ടൻ പക്ഷെ അത്തരത്തിലുള്ളൊരു ഫെയിലേഴ്സിനെ അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്?
ഞാൻ അതിനൊരു ഫെയിലിയറായിട്ട് ചിന്തിക്കില്ല. അതിനെ ഒരു അങ്ങനെ സംഭവിച്ചു പോയെന്ന് വിചാരിക്കുള്ളൂ. കാര്യം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മളെ ഏറ്റവും നന്നായി മാറണമെന്ന് ആഗ്രഹിച്ച എത്രയോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശരിയാകാതെ പോയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യം പോലെ നമ്മൾ വിചാരിക്കുള്ളൂ. ഒരു ആക്ടറുടെ എല്ലാ സിനിമയും ഇത് നമ്മൾ തുടങ്ങുമ്പോൾ ഇത് ഏറ്റവും വലിയ സക്സസ്ഫുൾ സിനിമയാകണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ പല സിനിമകളും നല്ല സിനിമകൾ ഓടാതിരുന്നിട്ടുണ്ട്. അതെന്താണ് കാരണമെന്ന് ആർക്കും അറിയില്ല. പല പിന്നെ ഓടേണ്ടതല്ലാത്ത സിനിമകൾ എന്ന് ആളുകൾ പറഞ്ഞ്, ഞാനൊന്നും അങ്ങനെ പറയില്ല, ഓടിയിട്ടുണ്ട്. അതൊരു ഒരു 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 എന്താ പറയുക, ഒരു സീക്രട്ട് റെസിപ്പിയാണ് സിനിമ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ സിനിമ ആയാലും നമ്മളിതെല്ലാം പറഞ്ഞാലും ഈ സിനിമ ഓടണം അല്ലെങ്കിൽ ഓടുമോ എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാര്യം ഞങ്ങൾ we are presenting a good film അല്ലേ. ദൃശ്യം എന്നുള്ള സിനിമ എടുത്തപ്പോൾ പോലും നമ്മളിതൊരു ഇത്രയും ഭയങ്കര സക്സസ്ഫുൾ, ഭയങ്കര സൂപ്പർ ഹിറ്റ് ഫിലിം ആകുന്നു, അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമെന്നൊന്നും ആലോചിച്ചില്ല. നേരെന്ന് പറയുന്നത് ഞങ്ങളുടെ കൺവിക്ഷൻ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം ഈ സിനിമ എടുത്തു, വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു പ്രമേയമാണ്, വളരെ നന്നായിട്ട് അതിനെ എക്സിക്യൂട്ട് ചെയ്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരുന്നു. അത് നിങ്ങളുടെ, you are the deciding factor. നിങ്ങൾക്കത് ഇഷ്ടമായാൽ വളരെ സന്തോഷം, ഇഷ്ടമായില്ലെങ്കിലും സന്തോഷം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഇത്രയും വർഷത്തെ ഒരു ആക്ടിങ് എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ എന്നാലും ഞാൻ ചോദിക്കട്ടെ ലാലേട്ടാ, ഞാൻ ആ വേർഡ് യൂസ് ചെയ്യുന്നത് ശരിയാണെന്ന് അറിയില്ല, ഈ സിനിമയോടുള്ളൊരു ആർത്തി അത് ഇപ്പോഴും എങ്ങനെയാണ് ഉള്ളത്?
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ ഒരു ഫയർ എന്ന് പറയാം. അതില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത് നിർത്തി വച്ചിട്ട് പോകണം. ഇപ്പോൾ ഒരു സിനിമയെ നമ്മൾ കാണുമ്പോഴും നമുക്ക് സിനിമ ഇതാണ് നമ്മുടെ ഒരു ഓക്സിജൻ, ഇതാണ് നമ്മുടെ ജോലി, ഇതാണ് നമ്മുടെ ബ്രെഡ് ആൻഡ് ബട്ടർ. അങ്ങനെ അത്രയും ഒരു പ്രൊഫഷനോട് സ്നേഹത്തോടു കൂടി സമീപിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ അത്രയും ജോലി ചെയ്യാനും തയ്യാറാണ്. അപ്പോൾ എന്ത് ചോദിക്കാറുണ്ട്, ലാലിന് ഒരു റെസ്റ്റ് എടുത്തൂടെ, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സിനിമ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കതിലൊരു ഫയറുണ്ട്, ഒരു ഡിസയറുണ്ട് സിനിമയോട്. അപ്പോൾ ആ ഡിസയർ എന്ന് മങ്ങുന്നോ അന്ന് സിനിമ അഭിനയം നിർത്തും.
അങ്ങനെ മങ്ങരുത്.
അല്ല, അങ്ങനെ ഞാൻ പറയാണ്, അങ്ങനെയാണ്. നമ്മൾക്ക് ഒരു ഇഷ്ടമല്ലാത്തൊരു കാര്യം, ഒരുപാട് പേര് ഇഷ്ടമല്ലാത്ത പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പിന്നെ അതൊരു ഫെയിലിയറിലേക്ക് പോവും, അത് അവർക്കൊരു ഡിസപ്പോയിൻമെൻറ്റ് വരും. അപ്പോൾ നമുക്ക് ഏറ്റവും രസകരമായി ഇതിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നിടത്തോളം കാലം ആ ഫയർ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കും.
എങ്കിലും ലാലേട്ടനിലെ നടനെ എങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്യാനാണ് ലാലേട്ടൻ ഇനി ആഗ്രഹിക്കുന്നത്?
ഞാൻ അങ്ങനെ ആവശ്യമില്ലാത്ത ഒരു കാര്യവും ചെയ്യില്ല. അതൊക്കെ ഇവരുടെ ആൾക്കാരുണ്ട്. ഞാൻ എന്തിനാണത് ചെയ്യുന്നത് അല്ലേ? അവർക്ക് എനിക്ക് കിട്ടുന്ന കഥാപാത്രത്തെ എനിക്കറിയാവുന്ന പോലെ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കും. അത് തെറ്റാണെങ്കിൽ അതിൻ്റെ ക്യാമറയുടെ പുറകിൽ നിൽക്കുന്ന ഒരാളുണ്ട്, ഡയറക്ടർ. അദ്ദേഹം വന്ന് പറയും എനിക്കിങ്ങനെയാണ് വേണ്ടത്. അപ്പം ഞാൻ പറയും ഇങ്ങനെയാണോ, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന പോലെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എന്നെ ആദ്യമായിട്ട് അഭിനയിക്കാൻ ഞാൻ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്നുള്ള സ്ഥലത്ത് ചെല്ലുമ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ രജനീകാന്തൊക്കെ എന്ന് വന്ന സമയമാണ്, അദ്ദേഹത്തിനെ പോലെ ഒരു വളരെ സ്റ്റൈലൈസ്ഡ് വില്ലനാണ്, അപ്പോൾ അതുപോലെയൊക്കെ അഭിനയിച്ച് കാണിക്കാൻ. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എനിക്കറിയാവുന്ന പോലെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. ആ കഥാപാത്രത്തെ ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് പോലും അറിയില്ല. അത് ആ സിനിമ സ്റ്റാർട്ട് ചെയ്ത് ആ സിനിമ ഗ്രോ ചെയ്ത് വരുന്ന സമയത്ത് സംഭവിക്കുന്നതാണ്. അല്ലാതെ അതിന് വേണ്ടി മനഃപൂർവ്വം എക്സ്പെരിമെൻ്റൊക്കെ ചെയ്യാൻ പോകുമ്പോഴാണ് കുഴപ്പം. സിനിമ സംവിധായകർ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേർക്ക് എക്സ്പെരിമെൻറ്റ് ചെയ്യാം, ക്യാമറക്കാർക്ക് ചെയ്യാം, അല്ലാതെ ഒരു ആക്ടർ ഒരു തിയേറ്ററിലൊക്കെ വേണമെങ്കിൽ അത് ചെയ്യാം, നമുക്ക് അതിനുള്ള സ്പേസും ടൈമൊക്കെ ഉണ്ട്. സിനിമ ഇപ്പോൾ ഈ സിനിമ തന്നെ ഇതൊരു ട്രയൽ എന്ന് പറയുന്നത് നമ്മുടെ കഥയിലൊരു ഏതാണ്ട് ഒരു വർഷത്തോളം ഉണ്ട്. അങ്ങനെ ഒരു വർഷം നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല, അതിനെ കംപ്രസ് ചെയ്തിട്ട് 2.5 മണിക്കൂറിലാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ എക്സ്പെരിമെൻറ്റ് നടത്താനൊക്കെ പോയി കഴിഞ്ഞാൽ കുഴപ്പമാവും.
എങ്കിലും ലാലേട്ടൻ പറഞ്ഞ മാതിരി എങ്ങനെയായിരിക്കും ലാലേട്ടനെ നടനെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജീത്തു ജോസഫ് എന്ന ഡയറക്ടർ ശ്രമിക്കുന്നുണ്ടാവുക?
അല്ല, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എക്സ്പെരിമെൻ്റാണ്. എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞാൽ ലാൽ സാറിനെ എക്സ്പെരിമെൻ്റ് ഒന്നുമല്ല, ലാൽ സാറിനെ ഞാൻ ഇതുവരെ ഉപയോഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്ന് ഉപയോഗിക്കുക, ഇമോഷണലായിട്ട് വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു ഇതിലേക്കുണ്ട്. ജോർജ് കുട്ടി സാധാരണക്കാരനായിരുന്നു, പക്ഷേ ജോർജ് കുട്ടി സാധാരണക്കാരനായിരിക്കുമ്പോഴും കുറച്ച് വേറൊരു കൈൻഡ് ഓഫ് ബുദ്ധിയും വേറൊരു പവറുണ്ടായിരുന്ന കാരണം ഈ ക്യാരക്ടറിനും സാധാരണക്കാരനാണ്ട് പുള്ളി എഡ്യൂക്കേറ്റഡ് ആണ്, കുറച്ചുകൂടി ഇൻ്റലിജൻ്റ് ആണ്, ബട്ട് കുറച്ചുകൂടി ഇങ്ങനെ വളരെ പതിഞ്ഞൊരു സ്വഭാവക്കാരനാണ്. അപ്പം എന്നെ സംബന്ധിച്ചോളം ലാൽ സാർ അതൊക്കെ നന്നായിട്ടത് ചെയ്ത് കൊണ്ടുവരുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ക്യാരക്ടർ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തൊരു ക്യാരക്ടറിലേക്ക് ലാൽ സാറിനെ കൊണ്ട് അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ഒരു കൗതുകമുണ്ട്, എങ്ങനെയൊക്കെ ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ്. എൻ്റെ അത് എക്സ്പെരിമെൻ്റ് എന്നൊന്നും പറയാനില്ല അതിന്.
ലാലേട്ടൻ, ഇപ്പോൾ ഈ അടുത്ത് എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയുകയാണേ, ഞാൻ ഫസ്റ്റ് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ട പടം മണിച്ചിത്രത്താഴാണ്. എനിക്ക് 2.5 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആ പടം കാണുന്നത്. അപ്പോൾ എനിക്ക് ലാലേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോകാലാണ്, ലാലേട്ടൻ നല്ല മോകാലാണ്. അപ്പോൾ ആ ഒരു പടം ഇപ്പം വീണ്ടും റീ റിലീസ് ചെയ്തപ്പം അതിന് വന്നൊരു കിട്ടിയൊരു സ്വീകരണം ഭയങ്കര ശ്രദ്ധേയായിരുന്നു. തിയേറ്ററിൽ ക്യൂ നിൽക്കുമായിരുന്നു ആൾക്കാർ ഇത് കാണാൻ ആ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം, 10-30 വർഷങ്ങൾക്ക് ശേഷം ഇന്നും ആ ഒരു പടത്തിന് കിട്ടുന്ന ആ ഒരു റെസ്പോൺസ് ഒക്കെ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
ഇവിടെ നമ്മുടെ കേരളത്തിൽ കേരള ഫൈൻ ഫൈൻ. അല്ല, മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന ഒരു സ്ക്രിപ്റ്റിംഗ് വൈസൊക്കെ ഭയങ്കര ഒരു ബ്രില്യൻറ്റ് ഫിലിമാണത്. ആ സിനിമയിലെ ഏറ്റവും വലിയ കഥ, ഒരു കഥാപാത്രത്തെ നേരെ ഒരു റൂമിൽ കൊണ്ടുപോയി പൂട്ടിയിട്ടിട്ട് ഒറ്റ പാട്ട് പാടും. ലോകത്താരും ചെയ്യാത്താണ്. അത്രയും ധൈര്യത്തോടു കൂടിയാണ് ആ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. കാര്യം അങ്ങനെ ചെയ്യാം. അപ്പോൾ അതിലൊരു വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു മേക്കിംഗ് ഉണ്ട്. ഒരു സിനിമ അത് സംഭവിക്കുന്നതാണ്. കാര്യം ആ സിനിമ പല ഇപ്പോൾ പ്രിയൻ അതിലുണ്ട്, പിന്നെ സിദ്ദിഖ് ലാലുണ്ട്, ഒരുപാട് പേര് ചേർന്നാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മുഴുവനല്ല, കാര്യം ആ സിനിമ റിലീസ് ചെയ്യാനുള്ള പിന്നെ ആ ഡേറ്റ് മാറിപ്പോകുന്നുള്ള കാര്യങ്ങൾ. പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരു സ്ക്രിപ്റ്റിൻ്റെ ബ്രില്യൻസ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുണ്ട് ആ സിനിമയിൽ. സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും മേജറായിട്ടുള്ള ഘടകമാണ്. സിനിമയ്ക്കൊരു കഥ വേണ്ടേ? ആ കഥയിലേക്ക് അതിനെ വിശ്വസനീയതയോട് അവതരിപ്പിക്കുക എന്ന് പറയാൻ സാധിക്കുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമാണ്. പിന്നെ അതിലെ ശോഭനയുടെ ക്യാരക്ടറൊക്കെ അപ്പോൾ പല ഭാഷകളിലേക്കൊക്കെ പോയാലും മണിച്ചിത്രത്താഴ് കണ്ടവർക്കൊന്നും ആ സിനിമ അത് മതിയല്ല. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം തോന്നും. ഇപ്പോൾ സ്ഫടികം എന്നുള്ള സിനിമ രണ്ടാമത് റിലീസ് ചെയ്തു. ഇപ്പോഴും ചിത്രം എന്നുള്ള സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നവരുണ്ട്, കിലുക്കം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നവരുണ്ട്. സിനിമ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു പക്ഷേ ഇനി ഒരു 10-20 വർഷം കഴിഞ്ഞാലും ദൃശ്യത്തെക്കുറിച്ച് സംസാരിക്കും, കിരീടത്തെക്കുറിച്ച് സംസാരിക്കും. അപ്പോൾ ആ സിനിമ മനുഷ്യനിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് എത്രത്തോളമാണ്, അത് അതിൻ്റെ സ്ക്രിപ്റ്റും ഇമോഷൻസുമാണ്. മണിച്ചിത്രത്താഴിൽ ഹൈലി ഇമോഷണൽ ഫിലിമാണ്. ഒരു ഭർത്താവിൻ്റെ ഒരു അഗ്നി അല്ലേ, അവരെ രക്ഷിക്കാനുള്ള അയാളുടെ ഒരു ഇത്, കിരീടം എന്ന് പറയുന്ന സിനിമ, ഇതിലെല്ലാം ഇമോഷൻ എന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങളിതൊരു ഇമോഷണൽ ഡ്രാമ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലെ കഥാപാത്രങ്ങളും അവരനുഭവിക്കുന്ന ഒരു ഇമോഷൻസൊക്കെ ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കൂടെ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാവുന്നൊരു സിനിമയായിരിക്കും.
ഇപ്പം ലാലേട്ടൻ പറഞ്ഞില്ലേ, ദൃശ്യം ഇനി ഒരു 10 വർഷം കഴിഞ്ഞാലും ദൃശ്യത്തിനെ കുറിച്ച് സംസാരിക്കുന്നു പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇതുപോലെ ഒരുപാട് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ട വേറൊരു പടം ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ചൈനീസ് ഭാഷയിലേക്ക് വരെ പോയിട്ടുള്ള പടമാണ്.
അതെ,
അപ്പം ഈ ഒരു ദൃശ്യം നൽകുന്ന ഒരു ഭാരം ഉണ്ടല്ലോ, അത് മറ്റു പടങ്ങൾക്ക് ഇപ്പം ഇതിന് താഴെ ആയാലും ദൃശ്യം പോലൊരു സിനിമ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ അതുപോലെ ആവട്ടെ, ഈ കൂട്ടുകെട്ട് വീണ്ടും ചരിത്രമാവട്ടെ എന്നൊക്കെ പറയുമ്പോൾ അത് നൽകുന്നൊരു ഭാരം അതെങ്ങനെയാണ്?
ചുമന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പരിപാടി നിർത്തി പോകണം. ഞാനത് ചുമന്നുകൊണ്ട് മുന്നോട്ട് പോവാണ്. പിന്നെ ധൈര്യപൂർവ്വം നമ്മളങ്ങ് ഇറങ്ങുകയാണ്. അതിന് നമ്മൾ ചില പ്രിപ്പറേഷൻസ് ഉണ്ടാവും, നമ്മൾ ചിലപ്പോൾ ചില കാൽക്കുലേഷൻസ് ഉണ്ടാവും, ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊണ്ടുപോകണമെന്ന്. അത് പാളിപ്പോകാം, ചിലപ്പോൾ വിജയിക്കാം. പക്ഷെ
മാത്രമല്ല അത് ഈ സിനിമ കാണുന്നവരാണ് അത് ഡിസൈഡ് ചെയ്യേണ്ടത്. ദൃശ്യം പോലൊരു സിനിമ അല്ലെന്നുള്ളത്. കാര്യം ദൃശ്യം എന്നുള്ള സിനിമ വേറൊരാണ്, അതിലെ കഥ ജോർജ് കുട്ടിയല്ല, അതിലുള്ള ക്യാരക്ടേഴ്സ് അല്ല. This is entirely different film. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് ഫിലിം എന്നുള്ള രീതിയിൽ പുതിയ സിനിമകളെ കാണാവുള്ളൂ. പലപ്പോഴും പ്രീവിയസ് ഫിലിമിൻ്റെ ഒരു കാര്യം വെച്ചിട്ടാണ് ആ സിനിമയുടെ അത്ര നന്നായില്ല. കാര്യം ആ സിനിമയല്ലല്ലോ ഈ സിനിമ. ഇപ്പോൾ ഒരു പെയിൻറ്റിങ് വരയ്ക്കുന്ന പോലെയോ ഒരു പാട്ട് പാടുന്ന പോലെ ആ പാട്ട് പോലെ അല്ലല്ലോ ഈ പാട്ട്. ഈ സിനിമയ്ക്ക് മാത്രം എന്താണെന്നത് ഇപ്പോഴും ഒരു മിസ്റ്ററിയാണ്. കഴിഞ്ഞ സിനിമയെ വെച്ചിട്ട് വേണം സംസാരിക്കാൻ. അങ്ങനല്ലല്ലോ. ഇപ്പോൾ ദൃശ്യത്തിൻ്റെ പാർട്ട് 2 വേണമെങ്കിൽ ദൃശ്യത്തിൻ്റെ പാർട്ട് 1 സംസാരിക്കാം.
അത് കമ്പയർ ചെയ്യാം.
അല്ലാതെ ഇപ്പം നേരെന്നുള്ള സിനിമയും ദൃശ്യമായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല. അതിൽ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാർ, അതിലെ സംവിധായകൻ, ഒരുപക്ഷെ ക്യാമറ ചലിപ്പിച്ച ആൾ, മ്യൂസിക്, അങ്ങനെയൊക്കെ വരാം. അവർ ചേർന്ന് ഒരു വേറൊരു അപ്രോച്ചാണ് ചെയ്യുന്നത്, വേറൊരു സിനിമയാണ് ചെയ്യുന്നത്. അപ്പം വേറൊരു സിനിമ കാണാൻ പോകുന്ന ഒരു തയ്യാറെടുപ്പോടു കൂടിയാണ് നേരെ കാണാൻ വരേണ്ടത്.
എങ്കിലും മൂന്നാം ഭാഗത്തിനായിട്ടുള്ള കാത്തിരിപ്പിൽ ഇരിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയുന്നത് ദൃശ്യത്തിന്റെ?
ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, നടക്കുമെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. നല്ല നല്ല ഐഡിയാസ് ദൈവം തരാൻ പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് നല്ലൊരു ഐഡിയ എന്തെങ്കിലും
അത് വളരെ ഒരു പിന്നെ ഒരു പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണോ അത്? ഇതുവരെ ഉണ്ടാക്കിയ ഒരു പേര് നിലനിർത്തണം എന്നൊരു കാര്യം കൂടല്ലേ.
നിലനിർത്തണം.
അപ്പം ഇപ്പോൾ ദൃശ്യം 3 വന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ വല്ല
രണ്ടിന് വേറൊരു ഗുണം കിട്ടിയായിരുന്നു. കോവിഡ് സമയത്തായപ്പോൾ ഒത്തിരി പേര് എഴുതിയായിരുന്നു. ഇതിപ്പോൾ കോവിഡിൻ്റെ സമയത്ത് വെറുതെ ഇരുന്നപ്പോൾ പുള്ളി പെട്ടെന്ന് തട്ടിക്കൂട്ടി പറഞ്ഞ് എഴുതി, വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പക്ഷേ രണ്ടിങ്ങനെ വന്നുകൊണ്ട് മൂന്നിന് ഒരു ഭയങ്കരമായ റെസ്പോൺസ് കിട്ടിയ.
അതെ ഭയങ്കരമായ കാര്യം അതിന് പ്രതീക്ഷിക്കാം ആൾക്കാർക്ക് കാര്യം.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് നീ കഴിഞ്ഞ അത്രയും അതിനെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കാം. അപ്പോൾ ഈ സിനിമയെ പറ്റി അങ്ങനെ പറയാൻ പറ്റില്ല. ഇത് എൻ്റെ ഒരു ഡിഫറെൻറ്റ് ഫിലിമാണ്. എനിക്ക് തോന്നുന്ന ഫാമിലിക്കൊക്കെ പോയി കാണാവുന്നൊരു സിനിമയാണ്. ഒരു പക്ഷേ തീർച്ചയായിട്ടും കേരളത്തിലെ അല്ലെങ്കിൽ ഈ സിനിമ കാണുന്ന ഫാമിലി അല്ലെങ്കിൽ ആൾക്കാർക്കൊക്കെ ഈ സിനിമ ഇഷ്ടമാകും. കാരണം അതിൻ്റെ പുറകിലൊരു അധ്വാനമുണ്ട്, അതിൻ്റെ ഒരു ട്രൂത്ത് എന്ന് പറയും തെളിയിക്കാനുള്ള ഒരു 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 എന്താ പറയണ്ടേ ഒരു ശ്രമം അതിലുണ്ട്.
ഇപ്പോൾ പോയ കുറച്ച് നാളുകളിൽ മലയാളത്തിലായാലും തമിഴ്നാട്ടിലായാലും തരംഗം ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് മാത്യൂസ്.
മാത്യു സംഭവിച്ചാണ് കാര്യം. അവരെന്നെ അടുത്തൊരു ഗസ്റ്റ് റോൾ ചെയ്യാമെന്ന് ചോദിച്ചു, അത് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മൾ പോയി ചെയ്തപ്പോഴാണ് അവരതിനെ വീണ്ടും ഒരു ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്യാമെന്ന് ചോദിച്ചു. അത് തീർച്ചയായിട്ടും അതൊരു അങ്ങനെ ഒരിക്കലും ആകുന്നൊന്നും നമ്മൾ വിചാരിച്ച് ചെയ്ത സിനിമയല്ലല്ലോ. ആ സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രം അതിലെ മെയിനായിട്ടുള്ള ഒരാൾ ഒരു ഹെൽപ്പ് തേടി വരുന്ന ഒരാളാണ്. അങ്ങനെ കൂടെ. അപ്പോൾ ആ പ്രേക്ഷകർ ചിന്തിക്കുന്നത്, ഓ അയാളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾ, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളെന്ന് പറയുമ്പം എനിക്ക് അയാളോടും ഇഷ്ടം തോന്നും. ഒരു വിക്കാരിയസ് പ്ലഷർ എന്നൊക്കെ പറയുന്ന പോലെയാണത്.
ഞങ്ങൾ ഫാൻസിനെ ഭയങ്കര എന്താ പറയുക ചാകര ഉള്ളൊരു വർഷമാണ് ഇനി വരാൻ പോകുന്നത്. ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുറേ ചിത്രങ്ങൾ, നേരുൾപ്പെടെ. നേര് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മലൈക്കോട്ടെ വാലിബൻ, ബറോസ് ഉണ്ട്, പിന്നെ എമ്പുരാനുണ്ട്, റാമുണ്ട്.
റാമുണ്ട്.
ആ റാമിനെ കുറിച്ച് പറയണം. എവിടെയാ റാം?
റാം എവിടെയുണ്ട്, ഞാൻ ഇപ്പം ശരിയാക്കിക്കൊണ്ട് വരും. ഞങ്ങളത് കുറച്ചുകൂടെ ഷൂട്ട് ചെയ്യാനുണ്ട്.
എന്താ ലാലേട്ടല്ല റാം എന്താ?
റാം ഞങ്ങൾക്ക് കുറച്ച് പുറത്ത് ഷൂട്ട്
രണ്ട് എബ്രോഡൊക്കെ പോയി ഷൂട്ട് ചെയ്യാനുണ്ട്.
ആ ഹാ.
ഞങ്ങൾക്ക് കുറച്ച് പുറത്ത് പോയി ഷൂട്ട് ചെയ്തപ്പം ഞങ്ങളുടെ ആക്ഷൻ എടുക്കാനൊക്കെ ഉള്ള കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു.
പിന്നെ അവിടെ ഒരു ഷൂട്ടിങ്ങിനിടയ്ക്ക് ഹീറോയിന് ചെറിയ ഇഞ്ചുറി പറ്റി, അത് കാരണം അവിടെ വെച്ച് നിർത്തി പോരേണ്ട വന്നു.
അതെ, അങ്ങനെയൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
ഇനി അത് മുഴുവൻ കുറച്ച് റീഷൂട്ട് ചെയ്യേണ്ടതൊക്കെ ചിലപ്പോൾ വരും. അപ്പോൾ മൊത്തത്തിൽ അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻ കിടക്കുകയാണ്.
അപ്പം റാമിനൊരു രണ്ടാം ഭാഗം വരാൻ ഉള്ളൊരു കാരണം എങ്കിലും ഈ ഒരു ചാകരനെ കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക്
ചിലപ്പം വരാം,
ചാകരയായി മാറട്ടെ, അങ്ങനല്ലല്ലോ. അത് എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫിലിമാണ്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. നേര് കഴിഞ്ഞിട്ട് വാലിബൻ എന്ന് പറയുന്ന നേരും വാലിബനുമായിട്ട് ഒരു ബന്ധമില്ല. ഒരിക്കലും ഒരാൾക്ക് നേര് പോലെ ശരിയായില്ലല്ലോ വാലിബൻ എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
അപ്പോൾ വാലിബൻ കണ്ടിട്ട് ബറോസ് വാലിബനെ പോലെ പറ്റില്ല, അത് ശരിയായില്ല എന്ന് പറയാൻ പറ്റില്ല. കാര്യം എല്ലാം വളരെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫിലിമാണ്. അത് ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ വളരെയധികം എന്താണ് ഒരു ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം ഒരു thanks പറയുന്നത്. കാര്യം അത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഭാഗ്യം കിട്ടുന്ന ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ അത്തരത്തിലൊരു ഭാഗ്യം എനിക്ക് കിട്ടി. ഈ സിനിമകളെല്ലാം പ്രേക്ഷകരെ കണ്ട് അവർക്ക് ഇഷ്ടമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ കൂടെ വളരെയധികം സന്തോഷം, നല്ല ചോദ്യങ്ങൾ ചോദിച്ചതിന്.
Thank you. അപ്പൊ എന്തിനായാലും ശരി, 10 വർഷം മുമ്പ് ഈ കൂട്ടുകെട്ട് നേടിയ ആ ഒരു ചരിത്രം വീണ്ടും ആവർത്തിക്കട്ടെ.
നാക്ക് പൊന്നായിരിക്കട്ടെ.
നേര് <laughs> Thank you. നേരെ തിയേറ്ററുകളിൽ വലിയ വിജയമാവട്ടെ, ചർച്ചയാവട്ടെ. ഇനിയും എന്താ പറയുക, നേരും പല ഭാഷകളിലേക്കും റീമേക്ക് ചെയ്യപ്പെടട്ടെ.
Oh, thank you, thank you very much.
Okay, thank you so much ലേട്ടാ.